എന്തു കാര്യം വേണോ, എന്ത് കാര്യം വേണോ? അമ്മച്ചി പറഞ്ഞു തന്നാ, മോനെ, ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്തിനാ ഇങ്ങനെ കൊന്ത ചെല്ലുന്നത്? ഉടനെ അമ്മച്ചി പറഞ്ഞു, മോനെ കൊന്ത ചെല്ലാനെന്നറിയാമോ? ഈശോ നാമം നമ്മൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉച്ചരിക്കുന്ന നാമമാണ് ഏത്? ജപമാല അല്ലേ? അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ, കണ്ടോ, അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. അപ്പം ഈശോ നാമം നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുന്നതാണ് ജപമാല പ്രാർത്ഥന. അപ്പൊ ഈശോ നാമം നമ്മളിങ്ങനെ ആവർത്തിച്ച് ചൊല്ലുന്ന, അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈ ഈശോ നാമം ആവർത്തിച്ച് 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 ചൊല്ലുമ്പോൾ പ്രിയമുള്ളവരെ, ഇത് സൗഖ്യനാമമാണ്, ഇത് രക്ഷാനാമമാണ്, ഇത് ആനന്ദനാമമാണ്, ഇത് വലിയ സൗഖ്യം പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഈ യേശുവിൻ്റെ നാമം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ നമ്മളിലേക്ക് പരിശുദ്ധാത്മ കൃപ ഒഴുകിക്കൊണ്ടേയിരിക്കും. വലതുകരമുത്തി ഹല്ലേലൂയ. അതുകൊണ്ട് അമ്മച്ചി പറഞ്ഞു, മോനെ നീ ജപമാല മുടക്കരുത്. ജപമാല മുടക്കാതെ നീ എന്ന് മുന്നേറുന്നു നിന്റെ ജീവിതം ഒരിക്കലും പരാജയപ്പെടുകയില്ല. ജപമാല നീ എന്ന് മുടക്കുന്നു, മാതാവിൽ നിന്ന് എന്ന് അകലുന്നു, അപ്പോൾ നീ ഈശോയിൽ നിന്ന് അകന്നുന്നു അർത്ഥം. ഞാൻ നിന്നെ പെറ്റന്നേ ഉള്ളടാ, ഞാൻ നിന്നെ പെറ്റന്നേ ഉള്ളൂ, ഈ അമ്മയാണ് നിന്റെ പരിശുദ്ധ അമ്മയാണ് നിന്റെ അമ്മ എന്ന് പറഞ്ഞ് അമ്മച്ചി എന്നെ മാതാവിനെ പരിചയപ്പെടുത്തി. അങ്ങനെ കുഞ്ഞുനാൾ മുതലേ കൊന്ത ഒരു വലിയ ബലമായി മാറി. അതിന്നും അതെ, ഇന്ന് രാവിലെ ഞങ്ങൾ ജപമാല അർപ്പിച്ചു. പ്രിയമുള്ളവരെ, അങ്ങനെ അമ്മയോട് ചേർന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഒരു കുഞ്ഞനുഭവം ഞാൻ പങ്കുവെക്കുക. ഉറക്കം വരുന്നുണ്ടോ? ഇല്ല. വലതുകാലമുത്തി ഹല്ലേലൂയ, ആവേ മരിയ. നമ്മുടെ മക്കളൊക്കെ പഠിക്കാൻ മിടുക്കരാ. ഇനി പഠിക്കാൻ മണ്ടന്മാരും മണ്ടികളുമായ മക്കളുള്ളവർ ശ്രദ്ധിച്ചോളുക, ഒരു ടെൻഷനും വേണ്ട. എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും മണ്ടനായ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. കാരണം ഒരുപാട് ഇല്ലായ്മയിലൊക്കെ വളർന്നു വന്നുകൊണ്ട് അപകർഷതയും അന്തർമുഖതയൊക്കെ എന്നെ വല്ലാതെ മതിച്ചപ്പോൾ എൻ്റെ പഠന മേഖല വളരെ താറുമാറായി. ക്ലാസ്സിൽ ആദ്യകാലങ്ങളിൽ ഞാൻ ഓർക്കുന്നു അത്രമാത്രം ഒരു ഒരു വെളിവില്ലാത്ത അവസ്ഥ. അതി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാറന്മാർ പഠിപ്പിക്കുന്ന ഒരു കാര്യം പോലും മനസ്സിൽ നിൽക്കാറില്ല. Praise the Lord. അപ്പൊ സാറന്മാർ ചോദ്യം ചോദിച്ച് മടുത്തു. പിന്നെ എൻ്റെ ആൻസർ പേപ്പറൊക്കെ എടുക്കുമ്പോൾ സാർമാർക്ക് മനസ്സിലായി ഇവൻ അത്രമാത്രം വലിയ വെളിവൊന്നും ഇവൻ രക്ഷപ്പെട്ടു പോവുകയല്ല. അപ്പൊ അധ്യാപകർ പറഞ്ഞു, എന്തിനാടാ കൊച്ചെ വെറുതെ സമയം കളയുന്നത്, വെറുതെ ക്ലാസ്സിൽ വരുന്നത് എന്തിനാടാന്ന് പറയുമായിരുന്നു. ടീച്ചർമാരും അത് തന്നെ പറയുമായിരുന്നു. എനിക്ക് മനസ്സിലായി എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ ആർക്കും വേണ്ട. ഞാൻ ഇന്നും ഓർക്കുന്നു, ഞാൻ സ്കൂൾ വീട്ടിൽ ചെന്ന് പറഞ്ഞ കാര്യം, അമ്മേ എനിക്ക് പഠിക്കാനൊന്നും പറ്റില്ല അമ്മേ, തന്നെ എൻ്റെ ക്ലാസ്സിലൊന്നും എനിക്ക് വേണ്ടത്ര പരിഗണനയൊന്നുമില്ല. സാറന്മാർ ചോദിക്കാൻ തുടങ്ങി, എന്തിനാടാ ക്ലാസ്സിൽ വരുന്നേ, വെറുതെ സമയം കളയുന്നേ, സാർമാർക്കും വേണ്ട ടീച്ചർമാർക്കും വേണ്ട അമ്മച്ചി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുക. അമ്മച്ചി പറഞ്ഞു, മോനെ നിനക്ക് പഠിച്ചാൽ എന്നാ കുഴപ്പം? ഞാൻ പറഞ്ഞു, അമ്മ പഠിക്കണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ മനസ്സിൽ നിൽക്കുന്നില്ല, ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഇത്രയേ ഉള്ളോ കാര്യം? എൻ്റെ പൊന്നു മോൻ, നിനക്ക് മിടി-, മിടുക്കനായി പഠിച്ചാൽ പോരെ, പഠിപ്പിക്കുന്ന കാര്യം ഓർമ്മയിൽ നിന്നാ പോരെ? ഞാൻ പറഞ്ഞു, എനിക്ക് മതി. അങ്ങനെയാണെങ്കിൽ അമ്മച്ചി പറയുന്ന കാര്യം മോൻ പറഞ്ഞുകൊണ്ട് പോക്കോ. ഞാൻ ചോദിച്ചു, എന്താ? മോൻ സ്കൂളിലേക്ക് പോകുമ്പോൾ അമ്മച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകണം, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ ഒന്ന് പറഞ്ഞേ. ഞാൻ ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയാലോ? മോൻ പറഞ്ഞുകൊണ്ട് പൊക്കോടാ. പിറ്റേന്ന് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങി, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ. സ്കൂളിൽ ചെന്നപ്പോഴും ഞാൻ ഓരോ പീരീഡ് കഴിയുമ്പോഴും ഞാൻ എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എന്നെ നന്നായിട്ട് പഠിപ്പിക്കണമെന്നൊക്കെ ചൊല്ലി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചാമത്തെ പീരീഡ് സോഷ്യൽ സ്റ്റഡീസിൻ്റെ പീരീഡാ. സാറുമാർ വന്നു, സാറ് വന്നു, സാറ് വന്ന് ക്ലാസ് എടുക്കുക. എന്നോട് സാധാരണ ചോദ്യം ചോദിക്കാറില്ല, കാരണം ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ എങ്ങനെയോ സാറ് ഒരു ചോദ്യം എന്നോട് ചോദിച്ചു. ഈ സാറന്മാരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഞാൻ പലപ്പോഴും മറന്നു പോകാറുണ്ട്. പക്ഷേ അന്ന് എനിക്കറിയാവുന്നൊരു ചെറിയ ഉത്തരം ഞാൻ എഴുന്നേറ്റ് നിന്ന് ഉത്തരം പറഞ്ഞു. ആ ഉത്തരം ശരിയായിരുന്നു. ഹല്ലേലൂയ. അപ്പൊ നിങ്ങൾ ഓർക്കും ഈ സിമ്പിൾ കാര്യമാണോ വലിയ മരിയോളജി ആയി പറയണമെന്ന് നിങ്ങൾ ചിന്തിക്കും. പ്രിയമുള്ളവരെ, ഞാൻ ആ പറഞ്ഞ ഉത്തരം ശരിയായിരുന്നു. കൂട്ടുകാർക്ക് അത്ഭുതമായി. കാരണം പറഞ്ഞ ഉത്തരം പറഞ്ഞതാരാ? ബേബി. സാറിന് അത്ഭുതമായി, കാരണം ഇവൻ ഉത്തരം പറഞ്ഞോ. എനിക്ക് തന്നെ അതിലേറെ അത്ഭുതമായി, കാരണം ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാ. തെല്ല് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഇന്ന് ഞാൻ ആരെ വിളിച്ചോണ്ടാ വന്നേ? എൻ്റെ അമ്മയെ എൻ്റെ ആശ്രയമെന്ന് വിളിച്ചോണ്ടാ വന്നേ. ചേട്ടാ ഇത് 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 കൊള്ളാലോ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇത് ചിന്തിച്ചോണ്ട് ഞാൻ ഇരുന്നു. ഇനി മാതാവിനെ വിളിച്ചോണ്ട് വന്നത് കൊണ്ടാണോ? വൈകിട്ട് ഞാൻ നേരത്തെ വീട്ടിലേക്ക് പോയിട്ട് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി അമ്മച്ചി പറഞ്ഞ സത്യമായിരുന്നു അമ്മച്ചി. അമ്മച്ചി ചോദിച്ചു, എന്താ? ഇന്ന് ഞാൻ മാതാവിനെ വിളിച്ച് എൻ്റെ അമ്മയെ എൻ്റെ ആശ്രയമേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. ഞാൻ വിളിച്ചോണ്ട് പോയി, ഇന്ന് ഞാൻ എനിക്ക് ഉത്തരം പറയാൻ പറ്റി. അപ്പൊ അമ്മച്ചി പറഞ്ഞൊരു കാര്യം ഇതാണ്, മോനെ ഇത് ചെറിയൊരു ഉത്തരം നീ പറഞ്ഞു, നീ വിജയിച്ചു എന്ന് നീ കണ്ടു. ജീവിതം മുഴുവൻ നിനക്ക് വിജയിക്കണോ എങ്കിൽ അമ്മയെ മുറുകെ പിടിക്കണം. കാരണം അമ്മയാണ് ഈശോയ്ക്ക് ബലം പകർന്ന് നയിച്ചത്. ലൂക്ക രണ്ട് അൻപത്തിരണ്ട്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ഈ ആ ഈശോയെ വളർത്തിയത് അമ്മയാ. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്തു, ഈ ജപമാല മുടക്കരുത്. നീ എന്നെ ഉപേക്ഷിച്ചാലും മാതാവിനെ ഉപേക്ഷിക്കരുത്. ജപമാല മുറുകെ പിടിച്ച് അമ്മയെ മുറുകെ പിടിച്ച് പോയാൽ നടുക്കടയിൽ പോയാലും മോനെ നീ താന്നു പോകുകയല്ല. Praise the Lord. വലതുകരം മുത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. പിന്നെ ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, എൻ്റെ മാർക്കിൻ്റെ നിലവാരം കുറവ്, പഠിക്കാൻ കുറവ്, പക്ഷേ മാതാവിനെ മുറുകെ പിടിച്ചപ്പോൾ മുതൽ ഒരു വലിയ കുതിപ്പ് പഠനത്തിൽ മാത്രമല്ല കലാസാഹിത്യ ഇനങ്ങളിലും വലിയൊരു മികവ് കണ്ടു തുടങ്ങി. ഹല്ലേലൂയ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിരുന്നു പാട്ട് പാടുക എന്നുള്ളത്. പാട്ടിനോട് വലിയ കമ്പമായിരുന്നു, പാട്ട് ഇഷ്ടമായിരുന്നു. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു കവിത എഴുതുക എന്നുള്ളത്, പടം വരയ്ക്കും, പാട്ട് പാടും, കവിത എഴുതും, പ്രസംഗം പറ-, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളിലും ഈ മാതാവിനോട് പറഞ്ഞ ശേഷം ഈ കലകളിലൊക്കെ സാഹിത്യങ്ങളിലൊക്കെ വലിയൊരു മികവ് കണ്ടു തുടങ്ങി. ഉടനെ അമ്മച്ചി പറഞ്ഞു, മോനെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മാതാവ് ബോധജ്ഞാനത്തിന്റെ സിംഹാസനമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് മോന് എന്താവശ്യമുണ്ട് ജപമാല ചൊല്ലി അമ്മയോട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ വിശ്വാസപൂർവ്വം ജപമാല ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കും. അതൊരു കാര്യം ഇതായിരുന്നു, അമ്മേ എൻ്റെ ആശ്രയമേ, എന്നെ പാട്ട് പഠിപ്പിക്കണമേ, എന്നെ ഈ പാട്ടൊക്കെ എഴുതാനും പഠിപ്പിക്കണമേ. ഹല്ലേലൂയ. അങ്ങനെയാണ് പ്രിയമുള്ളവരെ, ഞാൻ എവിടെ പോകുമ്പോഴും പറയാവുന്ന പറഞ്ഞ പറയാറുള്ളൊരു കാര്യം ഞാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ ഈ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കും, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, ഞങ്ങളുടെ അമ്മ, എൻ്റെ അമ്മയെ ആശ്രയമേ, എന്നെ എഴുതാൻ പഠിപ്പിക്കണമേ. ഹല്ലേലൂയ. അങ്ങനെ മുട്ടുമേ നിന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ അമ്മയുടെ മുമ്പിൽ ഞാൻ മനസ്സ് തുറന്ന് ഈശോ അനുഗ്രഹിച്ചു. എന്ത് സംഭവിച്ചെന്നറിയാമോ? ഒന്നും രണ്ടുമല്ല, മൂവായിരത്തി അറുന്നൂറിലോ അറുന്നൂറോളം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ എഴുതുവാൻ ഈശോ അനുഗ്രഹം നൽകി. ഹല്ലേലൂയ, ഹല്ലേലൂയ. മൂവായിരത്തി അറുന്നൂറോളം പാട്ടുകൾ. ഇത് ഞാൻ എവിടെ പോകാനും പങ്കുവെക്കണമെന്നറിയാമോ? ഈ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എനിക്കിത് പറയാതിരിക്കാനാവില്ല പ്രിയമുള്ളവരെ. ഇത് എൻ്റെ മഹിമ കാണിക്കാൻ വേണ്ടിയല്ല. ഒരിക്കൽ പോലും രണ്ടു പേരുടെ മുമ്പിൽ പോലും നിൽക്കാൻ എനിക്ക് വയ്യായിരുന്നു. കാരണം അന്നത്തേക്ക് ഒരു എനിക്കൊരു വല്ലാത്ത സഭാകമ്പം ഒക്കെ ഉണ്ടായിരുന്ന എനിക്ക് ഈ തരത്തിലേക്ക് എന്നെ നയിച്ചത് എനിക്ക് ഉറപ്പുണ്ട് അമ്മ തന്നെയാണ്. ഹല്ലേലൂയ. ആദ്യമായി തൊണ്ണൂറ്റി അഞ്ചിലാണ് പാട്ടെഴുതാൻ തുടങ്ങിയത്. ആദ്യമായി എഴുതിയ പാട്ടിതായിരുന്നു: ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. Praise the Lord. പിന്നെ ഇങ്ങോട്ട് പോന്നു, ഒന്നു വിളിച്ചാലോടി എൻ്റെ അരികിലെത്തും. ഹല്ലേലൂയ.
പെറ്റമ്മ മറന്നാലും പ്രൈസ് the Lord, എന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം. പ്രൈസ് the Lord, Abba ദൈവമേ. പ്രൈസ് the Lord, ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം. പ്രൈസ് the Lord, ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ. പ്രൈസ് the Lord, എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും. പ്രൈസ് the Lord, സക്രാരി തന്നിൽ നിത്യം വാഴുന്ന പ്രൈസ് the Lord, ഈശോയെ നിന്നെ എനിക്കെന്തൊരിഷ്ടം. പ്രൈസ് the Lord, ഈശോയുടെ അതിദാരുണമാം പ്രൈസ് the Lord, നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാൻ. പ്രൈസ് the Lord, എത്രയും ദയയുള്ള മാതാവേ ചൊല്ലി. പ്രൈസ് the Lord, ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം. Praise the Lord, മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ. Praise the Lord, പൂർണ്ണ മനസ്സോടും. പ്രൈസ് the Lord, ഈശോയും ഞാനും ഒന്നായി ചേരും. പ്രൈസ് the Lord, ആദിയിൽ വചനമുണ്ടായിരുന്നു. പ്രൈസ് the Lord, വീണ്ടും ഒരു ബലിയർപ്പണ വേദിയൊരുങ്ങി. പ്രൈസ് the Lord, ബലിയർപ്പിക്കാൻ വരുവിൻ. Praise the Lord. അങ്ങനെ പോയാൽ ഈ ഗാനങ്ങളെല്ലാം കുറിക്കുവാൻ ഞങ്ങളെ പാട്ട് പഠിപ്പിച്ച അധ്യാപികയാണ് ഈ നിൽക്കുന്ന അധ്യാപിക. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് ഉറപ്പ് പറയുക, ഉറപ്പ് നിങ്ങളോട് പറയുകയാണ്, നമ്മുടെ മക്കളെക്കുറിച്ച് ഒരു ടെൻഷനും വേണ്ട. ഞാനിത് പറയാൻ കാരണം എൻ്റെ ഒരു അനുഭവമാണ്. ഇങ്ങനെ ഒരു മണ്ടത്തരത്തിൽ നിന്ന് വളർന്നു വന്നപ്പോൾ, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമായ അമ്മ പരിശുദ്ധാത്മാവിൽ നിന്നും കൃപ വാങ്ങി തന്നു. ഹല്ലേലൂയ. വലതുകരമുത്തി ഹല്ലേലൂയ, ആവേ മരിയ. അതുകൊണ്ട് ഉറപ്പാണ്, ഈ ലുത്തിനിയായിലൂടെ മാലാഖമാരുടെ രാജ്ഞി എന്ന് വിളിക്കുമ്പോൾ ഈ മാലാഖമാരോട് ചേർന്ന് ജീവിതം നയിക്കുവാൻ, ബാവാന്മാരോട് ചേർന്ന്, ദീർഘദർശികളോട് ചേർന്ന് നമ്മുടെ കെട്ടുപാടുകൾ നമുക്കറിയാമല്ലോ, എത്ര ശ്രമിച്ചിട്ടും ഈ മയക്കവും തളർച്ചയും ക്ഷീണവും ഇതൊന്നും മാറാതിരിക്കുന്ന അവസ്ഥയാണോ? തീക്ഷ്ണമായി അമ്മയെ വിളിച്ചുകൊള്ളുക. എന്തുകൊണ്ടാ അമ്മയെ വിളിക്കുമ്പോൾ തിന്മയ്ക്ക് എന്താ, അന്ധകാരശക്തിക്ക് എന്താ സംഭവിക്കുന്നത് അറിയാമോ? ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും.
പ്രിയമുള്ളവരെ, ഈ ലോകം അടക്കി ഭരിക്കാമെന്ന് സാത്താൻ ഇങ്ങനെ നനച്ചിരിക്കവേ ദൈവം തൻ്റെ കരുണ കൊണ്ട് ഭൂമിയിൽ രക്ഷയെ അയക്കുക, രക്ഷകനെ അയക്കുകയാ. ആ രക്ഷകനെ പിറക്കുവാൻ ഒരു ഉദരം തേടുകയാ ദൈവം. നസറത്തിലെ കന്യകയെ തേടിയപ്പോൾ, അവളോട് അനുവാദം ചോദിച്ചപ്പോൾ സാത്താൻ ഒന്ന് വിളറി, ഇവൾ എന്തു മറുപടി പറയും? പ്രിയമുള്ളവരെ, ആ സമയത്താണ് ഈ അമ്മ പറയുകയാ, ഈ കന്യക പറയുകയാ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് രക്ഷഭൂമിയിൽ വരുവാൻ ഉദരമൊതുക്കുന്നതിന് അമ്മ മനസ്സായി. ആ സമയം മുതല് സാത്താന്റെ പദ്ധതി പാളി. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്നും ഈ നന്മ നിറഞ്ഞ മറിയം പറ ചെല്ലുമ്പോൾ നമുക്കറിയാം, ജെ സി ബി കൊണ്ടുവന്ന് മലയിടിച്ച് മാറ്റുന്നത് പോലെയാ പ്രിയമുള്ളവരെ, അമ്മയുടെ ഓരോ ജപമാല പ്രാർത്ഥനകളും തിന്മയുടെ പദ്ധതിയെ പാടെ വാരിക്കോരി ദൂരെ കളയും. Praise the Lord. അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മുടെ കുഞ്ഞുമക്കൾ വഴിതെറ്റിപ്പോയെങ്കിൽ, യുവജനങ്ങൾ വഴിതെറ്റിപ്പോയെങ്കിൽ, നമുക്ക് പ്രാർത്ഥിക്കാൻ തീഷ്ണതയില്ലെങ്കിൽ, ഇപ്പോഴും മയക്കവും ഉറക്കവും ബന്ധനക്കെട്ടുകളുമാണെങ്കിൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, മറിയത്തെ നമ്മൾ വേണ്ടത്ര രീതി അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ഒരു ധ്യാനം നടക്കുമ്പോൾ ഇതുപോലെ മുമ്പിലൊരു ചേച്ചി വന്നിരിക്കുക. ഈ ചേച്ചി ഉറങ്ങിയെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, മുമ്പിൽ ചേച്ചി ഇരിക്കുക. ചേച്ചി ഫുൾ ടൈം ഉറക്കുവാ. ഉറക്കം എന്ന് പറഞ്ഞാൽ ഉറക്കുവാ, ഉറക്കുവാ. അപ്പൊ അച്ഛൻ പറഞ്ഞു, ചേച്ചി മുമ്പിലിരുന്ന് ഉറങ്ങരുത്. എന്നിട്ടും ചേച്ചി ഉറങ്ങുക. ഒന്ന് രണ്ട് രണ്ടാം ദിവസമായി അച്ഛൻ പറഞ്ഞു, എഴുന്നേക്ക് ചേച്ചി എന്ന് പറഞ്ഞു. ചേച്ചി ഇനി ഉറക്കം കഴിഞ്ഞിട്ടും കയറിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഏറ്റവും മുമ്പിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് മയങ്ങുക. അതിനർത്ഥം എന്നറിയാമോ? ദൈവീക വചനത്തെ ഖണ്ഡിക്കുന്ന ഒരവസ്ഥയത്. ചേച്ചി ഇനി ഉറക്കം കഴിഞ്ഞിട്ട് കയറിയാൽ മതി എന്ന് പറയും. പറഞ്ഞപ്പോൾ ഈ ചേച്ചിക്ക് അത് ഇൻസൾട്ട് ചെയ്തവരെ ചേച്ചി അങ്ങ് തുള്ളി ഇറങ്ങി അങ്ങ് പോയി, മോൻ കഴുകാൻ പോയതാ. പിന്നെ ഒന്ന് രണ്ട് ദിവസം പിന്നെ അടുത്ത ക്ലാസ്സെല്ലാം പുറകെ ചേച്ചിക്ക് ഭയങ്കര ഈർഷ്യയായിരുന്നു ഈ അച്ഛനോട്. കാരണം അത്രയും പേരുടെ വെച്ച് ഇങ്ങനെ പറഞ്ഞില്ലേ, അതിൽ ഈർഷ്യയായിരുന്നു. അങ്ങനെ ഇരിക്കുക. പക്ഷേ ഒരു കാര്യം ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ചേച്ചിക്ക് മനസ്സിലായി, എന്നറിയാമോ, പിന്നെ പിന്നെ വചനം കേൾക്കുമ്പോൾ ഉറക്കം വരുന്നില്ല. Praise the Lord. ആ ചേച്ചി വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ക്ഷമിക്കണോ അച്ഛാ, എനിക്ക് അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വലിയ ദേഷ്യമായിരുന്നു. പക്ഷേ സംഭവിച്ചെന്നറിയാമോ, അച്ഛൻ എന്നെ എന്നെ ആക്രോശിച്ച് എന്നെ വഴക്ക് പറഞ്ഞ് ശാസിച്ച് ഇറക്കി വിട്ടപ്പോൾ, ആ ശാസന ഏറ്റപ്പോൾ പതിമൂന്ന് വർഷമായി ചേച്ചി അലട്ടിരുന്ന പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കമായിരുന്നു. ആ ഉറക്കം എന്ന ബാധ വിട്ടുപോയി. വലതുകാരമുത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം നടക്കുന്നു. ഒരമ്മച്ചിരുന്ന് ഫുൾ ടൈം ഉറങ്ങുക.
അപ്പൊ അമ്മച്ചിയോട് ഉപ്പാണിച്ചനാ ഉപ്പാണിച്ചൻ പറഞ്ഞു, അമ്മച്ചി ഉറങ്ങരുത്, അങ്ങനെ ഒന്ന് മോൻ കഴുകിയിട്ട് വന്നെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് കഴിഞ്ഞപ്പോഴും ഈ അമ്മച്ചി മനസ്സിലായി ഇതിങ്ങനെ പോയാൽ ശരിയാകുകയില്ല. ഇന്റർവെൽ സമയത്ത് അമ്മച്ചി പുറത്തേക്ക് ചെന്നിട്ട് അടുക്കളയിൽ ചെന്ന് കിച്ചണിൽ ചെന്ന് പറഞ്ഞു, ഇവിടെ ഉള്ളി കിടപ്പുണ്ടെന്ന് ചോദിച്ചു. ഉള്ളി. ഉടനെ അവർ പറഞ്ഞു, എന്നെന്തിനാ അമ്മച്ചി ഒരു ഉള്ളി തരാൻ പറഞ്ഞു. അമ്മച്ചി അവിടെ നിന്നൊരു ഉള്ളി വാങ്ങിച്ചുകൊണ്ട് വന്ന് ക്ലാസ്സിലിരുന്നു. ഉറക്കം വന്നു. അമ്മച്ചി എന്ത് ചെയ്തു? ഉള്ളി അങ്ങോട്ട് പൊട്ടിച്ചിട്ട് അതിങ്ങനെ കണ്ണിലിങ്ങനെ തേച്ച് വെച്ചു. പിന്നെ ഉറങ്ങാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഉറക്കം വരുമ്പോഴത്തേക്ക് അമ്മച്ചി ഇങ്ങനെ ചെയ്തു, കണ്ണ് നീറ്റമായി ഉണർവോടെ ഇരുന്നു. അങ്ങനെ വചനം കേട്ടു. അച്ഛൻ പറയുക, ഏറ്റവും കൂടുതൽ കൃപ വാങ്ങിക്കൊണ്ട് പോയത് ആ അമ്മച്ചിയാന്നാ പറഞ്ഞു. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ചില അവസ്ഥകളെ അതിജീവിക്കാനുള്ള ഒരു ബോധപൂർവമായ ചുവടുവയ്പ് എന്നിൽ നിന്നുണ്ടാകണം. ഹല്ലേലൂയ. അതാണ് ക്രിസ്തീയ ആത്മീയത. അല്ലാതെ ഉറക്കം വരുന്നുണ്ട് എന്നാന്ന് അറിയത്തുള്ളൂ, എനിക്ക് ഭയങ്കര ഉറക്കമാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? അത് അവൻ്റെ അണിയാന്ന അർത്ഥം. അവനിതിനെ ഇടയ്ക്കിരുത്തി മറ്റുള്ളവർക്കും അത് അസ്വസ്ഥ ഉണ്ടാക്കും പ്രിയമുള്ളവരെ. അതുകൊണ്ട് അവനെ അതുകൊണ്ടാണ് ബലവശന്മാരാണ് സ്വർഗരാജ്യം കൈവശപ്പെടുത്തുക. നമ്മുടെ ഉറച്ച തീരുമാനങ്ങൾ മാത്രമേ നമ്മളെ യഥാർത്ഥമായ ആത്മീയതയിലേക്ക് ഉറച്ചു നിർത്തൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയും നമ്മൾ ആരും ചെറുതല്ല കർത്താവ് കൂടെയുള്ളപ്പോൾ. ഹല്ലേലൂയ. ഇനി നിങ്ങളാരും കരുതരുത്, ഓ എനിക്കിത്രയും പ്രായമായല്ലോ, ഇനിയിപ്പോ എന്നെ കൊണ്ട് എന്തിനു കൊള്ളാം എന്നൊന്നും കരുതരുത്. എത്ര പ്രായമായ വല്യമ്മച്ചിയെ കൊണ്ടോ വല്യപ്പച്ചനെ കൊണ്ടോ അല്ലെങ്കിൽ തളർന്നു കിടക്കുന്ന വ്യക്തിയെ കൊണ്ടോ അല്ലെങ്കിൽ അംഗഹീനനായ വ്യക്തിയെ കൊണ്ടോ ഇവരാരും ദൈവത്തിന് നിസ്സാര വ്യക്തിയല്ല. ഇവരിലൂടെയെല്ലാം വലിയ കാര്യം ചെയ്യാൻ ദൈവം കാത്തിരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ നമ്മളെ ഒന്ന് വിട്ടുകൊടുത്ത് ഹൃദയം ഒരുക്കിയാൽ മാത്രം മതി. വലതുകരമുത്തി ഹല്ലേലൂയ, പ്രൈസ് the Lord. അപ്പൊ ഇത്രയും പാട്ടുകളൊക്കെ ചെയ്തപ്പോൾ നിങ്ങൾ ഓർക്കും നമ്മൾ വലിയ വലിയ സംഭവം കഴിവുള്ള വ്യക്തി. ഒന്നുമല്ല പ്രിയമുള്ളവരെ. ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്ന ഇവിടെ സഹോദരങ്ങളുണ്ട്, ഒരു ജെയിൻ ബ്രദറുണ്ട്, ഒരു ജയരാജ് ബ്രദർ ജോസ് ബ്രദറുണ്ട്, ഒരു ജോഷി ബ്രദറുണ്ട്. ഞങ്ങൾ ഹൃദയപൂർവ്വം പറയട്ടെ, സത്യത്തിൽ വെറും മരമണ്ടൂസുകളാ. ഹല്ലേലൂയ. എന്നാൽ ഈ ഈശോയുടെ സ്നേഹം അറിയുമ്പോൾ, ഈ അമ്മയുടെ വാത്സല്യം അറിയുമ്പോൾ വളരെ വിസ്മയനീയമായ കാര്യങ്ങൾ ചെയ്യുവാനുള്ളൊരു വലിയ വലിയൊരു ഉറപ്പ് കിട്ടുകയാണ്. Praise the Lord. ഞങ്ങൾ ഈ പാട്ടൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം ദൈവത്തെ മറന്നു കുഞ്ഞ് കേട്ടില്ലേ പാട്ട്? ഈ പാട്ടൊക്കെ ചെയ്തത് പാടിയത് യേശുദാസൊക്കെ, യേശുദാസ് ചിത്രയൊക്കെയാ. Yesudas, S P Balasubrahmanyam, Janaki, Chithra, Jayachandran, Markose, M G Sreekumar, Unni Menon എന്ന് വേണ്ട എല്ലാ ഗായകരുടെ ഒപ്പം ഇങ്ങനെ ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അവരെയൊക്കെ പാട്ട് പഠിപ്പിച്ച് ചെയ്യാനുണ്ട്.
അങ്ങനെയൊക്കെ ആ റെക്കോർഡിംഗ് സ്റ്റുഡിയോ നിൽക്കുമ്പോൾ അവർ കരുതിയിരിക്കുന്നത് ഞങ്ങൾ അടിസ്ഥാനപരമായിട്ട് സംഗീതം പഠിച്ചിട്ടുണ്ടെന്നാ. Praise the Lord. പക്ഷേ സരിഗമ പതിനിസാന്ന് പോലും ഞങ്ങൾ ഒന്നും സംഗീതം പഠിച്ചിട്ടില്ല. ഹല്ലേലൂയ. തിരിച്ച് അവർ ചോദ്യം ചോദിക്കുകയോ സംഗീതത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വെറും പപ്പപ്പ പറയുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ ഈ കീബോർഡ് വായിക്കുന്ന മനുഷ്യൻ, ഈ ജെയിന്, അവൻ സരിഗമ പഠിച്ചിട്ടല്ല. ഹല്ലേലൂയ. പക്ഷേ ഞങ്ങൾക്ക് അപ്പോഴും ഉറപ്പോടെ പറയാൻ പറ്റും, അവരുടെ മുമ്പിലൊക്കെ നിൽക്കുമ്പോൾ ഈ ജപമാല മാത്രമാണ് ഞങ്ങളുടെ സംഗീതോപകരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജപമാല കൊണ്ട് ഞങ്ങൾ റെക്കോർഡ് സ്റ്റുഡിയോ നിൽക്കുമ്പോൾ യേശുദാസ്, എസ് പി ബാലസുബ്രഹ്മണ്യം, ജയചന്ദ്രന് ഇവരൊക്കെ ഇവരൊക്കെ പാട്ട് പറഞ്ഞു കൊടുക്കും. ഇവരൊക്കെ പഠിപ്പിക്കുമ്പോൾ അവര് വളരെ ഒരു ഒരു വിദ്യാർത്ഥി പഠിക്കുന്നത് പോലെ ഇരുന്ന് പഠിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അബ്രാമിൻ ദൈവം നൽകും കാനാൻ ദേശം തേടി തേടി പോകാം, ഹല്ലേലൂയ പാടാം. എസ് പി ബാലസുബ്രഹ്മണ്യ പാടിയത്. ഈ പാടിക്കഴിഞ്ഞ് ഞങ്ങൾ ഇന്നും ഓർക്കുന്നു, പാടിക്കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചു, ഇങ്ങനെ പാടിയോ മതിയോ സാർ? ഹല്ലേലൂയ. എന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, അത് പാടി ജയചന്ദ്രനാണ്. അതുപോലെ തന്നെ എത്രയോ ഗാനങ്ങൾ പ്രിയമുള്ളവരെ, അവിടെയൊക്കെ ഞങ്ങളുടെ കണ്ണു നിറയും. കാരണം ഞങ്ങളുടെ സംഗീത ടീച്ചർ മറ്റാരുമല്ല, ആ സംഗീത ടീച്ചറിൻ്റെ ഫോട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാണണോ നിങ്ങൾക്ക്? കാണണോ? ആ സംഗീത ടീച്ചറിൻ്റെ ഫോട്ടോയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ആ സംഗീത ടീച്ചർ. ഒന്ന് കരങ്ങളടിച്ച് ടീച്ചർ ഒന്ന് മഹത്വപ്പെടുത്തിക്കേ. ഹല്ലേലൂയ. അപ്പൊ സംഗീതത്തിന്റെ മേഖലയായതുകൊണ്ട് മാത്രം പറഞ്ഞു, ജീവിതത്തിന്റെ ഏതു തുറകളിലും നമ്മുടെ ടീച്ചർ, ഈ ടീച്ചറായി നീയും ഞാനും ചേർത്ത് വെച്ചാൽ ഇന്ന് മുതൽ ഇന്ന് മുതൽ ഉറപ്പ് നിന്റെ കുടുംബത്തിൽ നീ വർണ്ണിക്കാനാവാത്ത വിസ്മയം ദർശിക്കും, ഉറപ്പ്. അമ്മേനെ കൂട്ടിക്കൊണ്ട് പോയാൽ മതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് നമ്മൾ പരിശുദ്ധ ബലിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഇങ്ങനെ പാട്ടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ഞാൻ ഓർക്കുന്നുണ്ട്, ഈശോയുടെ അടുത്ത് തീരുമാനം എടുത്തു. എന്നാന്നറിയാമോ? ഈശോയെ, ഇനി എന്തെഴുതിയാലും അത് നിനക്ക് വേണ്ടി മാത്രം എഴുതണം തീരുമാനമെടുത്തു. ഹല്ലേലൂയ. ഈ പാട്ട് മുഴുവൻ തന്നത് ഈശോയാണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തെഴുതിയാലും ആർക്ക് വേണ്ടി എഴുതുന്നു? ഈശോയ്ക്ക് വേണ്ടി. അങ്ങനെ തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്ത് ഈശോയുടെ പാ ഈശോയ്ക്ക് വേണ്ടി മാത്രം പാട്ട് പാടുക, ഈശോയ്ക്ക് വേണ്ടി മാത്രം പ്രസംഗിക്കുക, ഈശോയ്ക്ക് വേണ്ടി മാത്രം ഏത് കാര്യങ്ങളും ചെയ്യുമ്പോൾ പാട്ട് എഴുതുക, ഇതൊക്കെ തീരുമാനമെടുത്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ സഹോദരങ്ങളെ, ഒരു നിർമ്മാതാവ്, സിനിമാ നിർമ്മാതാവ് എന്നെ വിളിച്ചു ഒരിക്കൽ. ഹല്ലേലൂയ. മറ്റൊന്നിനു വേണ്ടിയല്ല, ഒരു സിനിമയ്ക്ക് വേണ്ടി എഴുതുക, പാട്ട് എഴുതുക, ഇതിനാണ് വേണ്ടി വിളിച്ചത്. എറണാകുളത്ത് നിന്ന് വിളിച്ചത്. ഞാൻ ചെന്നു. ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടോ, തൻ്റെ ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം പാട്ടിന് പാട്ട് കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഉവ്വ, ആ പാട്ടൊക്കെ വലിയ ഹിറ്റാണല്ലോടോ, അതുകൊണ്ട് തനിക്കൊരു പുതിയ സിനിമയെ ചാൻസ് തരാൻ പോവാന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പൊ സിനിമയെ ചാൻസ് നിസ്സാര കാര്യമാണോ? സിനിമയിലൊക്കെ ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പാട്ടാണ് എഴുതേണ്ടതെന്ന് ചോദിച്ചു. ഉടനെ പുള്ളി പറഞ്ഞു, എടോ, ഇതൊരു പ്രണയ സിനിമയാണ്, സൂപ്പർ സ്റ്റാർസാണ് അഭിനയിക്കുന്നത്, അഞ്ച് പാട്ടുണ്ട്, അഞ്ചും പ്രണയഗാനമാണ്, അഞ്ച് പാട്ടിനും നല്ല പ്രതിഫലം തരാം, താൻ എഴുതിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞിരിക്കുന്നത് എന്താ? ഈശോയ്ക്ക് വേണ്ടി മാത്രമേ എഴുതുള്ളൂ. പ്രിയമുള്ളവരെ, അപ്പൊ ഈ പ്രണയഗാനം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പ്രണയഗാനമല്ലാതെ ഈ സിനിമ വല്ല ഭക്തിഗാനമുണ്ടോ? ഭക്തിഗാനമാണെങ്കിൽ ഞാൻ എഴുതാമെന്ന് പറഞ്ഞു. ഉടനെ പുള്ളി പറഞ്ഞു, ഇതൊരു ഭക്തി സിനിമയൊന്നുമല്ല, ഇതൊരു പ്രണയ സിനിമയാണ്, അതുകൊണ്ട് ഭക്തിഗാനം എഴുതുന്നവർക്ക് ഭക്തിഗാനം എഴുതിയാൽ പറ്റിയല്ല, പ്രണയഗാനം എഴുതുന്ന മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രണയഗാനം ഞാൻ എഴുതാറില്ല എന്ന് പറഞ്ഞു. ഉടനെ പുള്ളി ചോദിച്ചു, എന്നെ പ്രണയഗാനം എഴുതി എന്നെ കുഴപ്പമെന്ന് ചോദിച്ചു. ഉടനെ പുള്ളി ഞാൻ പറഞ്ഞു, പ്രണയഗാനം ഞാനൊരു പ്രണയഗാനം എഴുതുമ്പോൾ ആതെങ്കിലും അതായത് ഏതെങ്കിലും ഒരു യുവജനത്തിനോ ഒരു കൗമാരപ്രായക്കാരനോ തെറ്റായ ആശയമാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മളല്ലേ അതിന് ഉത്തരവാദി? ഏ ഉടനെ പുള്ളി പറഞ്ഞു, എടോ അങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ പറ്റുള്ളൂ, താൻ എഴുതടോ, പ്രതിഫലം തരാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഞാൻ പറഞ്ഞു, പ്രണയഗാനം ഞാൻ എഴുതിയല്ല, ഭക്തിഗാനമാണ് ഞാൻ എഴുതാമെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം പറഞ്ഞു, താൻ ഭക്തിഗാനം എഴുതുമോ? ഞാൻ പറഞ്ഞു, ഭക്തിഗാനം എഴുതാമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പ്രണയഗാനം തരാം, അതിൻ്റെ ട്യൂണിൽ ഒരു ഭക്തിഗാനം എഴുതാവുന്നതിനോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ പ്രണയഗാനം ഇങ്ങോട്ട് താ, ഞാൻ അതിൻ്റെ ട്യൂണിൽ ഭക്തിഗാനം എഴുതാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കഴിവെന്ന് അറിയാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഒന്ന് ഒന്ന് അറിയാൻ വേണ്ടി ഇദ്ദേഹം ചോദിച്ചത്. പ്രിയമുള്ളവരെ, അദ്ദേഹം എനിക്ക് ഒരു പ്രണയഗാനം കൊണ്ട് കേൾപ്പിക്കുക. ആ പ്രണയഗാനം കൊണ്ട് കേൾപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതിൻ്റെ ട്യൂണിൽ ഭക്തിഗാനം എഴുതണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പൊ എനിക്കറിയാം, ഏതു കാര്യത്തിനും ദൈവീക കാര്യങ്ങളാണോ ദൈവിക ശുശ്രൂഷയാണോ അതിനുവേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിളിച്ചാൽ അമ്മ കൂടെ നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ പ്രണയഗാനം കേൾപ്പിക്കാൻ പറഞ്ഞു. ഉടനെ അദ്ദേഹം ആ നാളിലിറങ്ങിയ ഒരു പ്രണയഗാനം എന്നെ കൊണ്ട് കേൾപ്പിക്കുക. ആ പ്രണയഗാനം ഇങ്ങനെയായിരുന്നു: മഞ്ഞമന്താരം പൂത്തു, മഞ്ഞക്കണിക്കൊന്ന പൂത്തു, മഞ്ഞക്കിളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ, മഞ്ഞമന്താരം പൂത്തു, മഞ്ഞക്കണിക്കൊന്ന പൂത്തു, മഞ്ഞക്കിളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ. Praise the Lord.
ഇതാണ് നായകൻ നായികയോട് പറയുന്ന ഒരാശയം, ഒരു പ്രണയമാണ്, പ്രണയത്തിൻ്റെ ഇത് ഇതിവൃത്തമാണ്. പ്രിയമുള്ളവർ, ഈ ഗാനം കേട്ടിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ ഗാനത്തിൻ്റെ ട്യൂണിൽ ഒരു ഭക്തിഗാനം എഴുതാമെന്ന് ചോദിച്ചു. ഞാൻ ആ പ്രൊഡ്യൂസറുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഈ പാട്ട് കേട്ടിട്ട് എൻ്റെ കയ്യിൽ കൊന്തയെടുത്തു. എൻ്റെ ഏത് കാര്യങ്ങൾക്ക് മുമ്പും ഞാൻ അമ്മയുടെ മാധ്യസ്ഥം തേടാറുള്ള ഞാൻ ഒരു സ്വർഗസ്ഥനായ പിതാവും പത്തു നന്മ നിറഞ്ഞവരെയും ചൊല്ലിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഈ പ്രണയഗാനം അമ്മയുടെ തിരുക്കുമാരന് വേണ്ടിയുള്ള ഒരു ഭക്തിഗാനമാക്കി മാറ്റാൻ അമ്മ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ കൂടി ഞാൻ ആ പാട്ട് കേൾപ്പിക്കാൻ പറഞ്ഞു. അദ്ദേഹം പാട്ട് കേൾപ്പിച്ചു. മഞ്ഞമന്താരം പൂത്തു, മഞ്ഞക്കണിക്കൊന്ന പൂത്തു, മഞ്ഞക്കേളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ. അഞ്ചു മിനിറ്റ് കൊണ്ട് അതിൻ്റെ ട്യൂണിൽ എഴുതി കൊടുത്തു. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം, ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം, ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. വലതുകരമുത്തി ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഇതുപോലെയൊക്കെയാ ഞങ്ങളുടെ പാട്ടിന്റെ പ്രവർത്തനം. ഹല്ലേലൂയ. പല വേദികളിൽ ചെല്ലുമ്പോൾ അവരോട് പറയും, ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ആള് വലിയ പാട്ടെഴുതുന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങളുടെ കണ്ണ് നിറയും. എന്നറിയാമോ? ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കിതൊന്നിലും പ്രാഭാവമുള്ള വ്യക്തികളല്ല. മറിച്ച് ഇങ്ങനെ ഒരു അമ്മ നല്ല നിൽക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ അമ്മ നമ്മുടെ കുടുംബത്തിൻ്റെ ഏതവസ്ഥയിലേക്കും, അത് സംഗീതം മാത്രമല്ല, ജീവിതത്തെ ഒരു സംഗീതമാക്കി മാറ്റണോ? എത്ര സമാധാനമില്ലാത്ത കുടുംബങ്ങളുള്ളവരിലെ ഇത് അമ്മയെ വിളിക്ക്, സമാധാനത്തിന്റെ രാജ്ഞിയായ അമ്മ ഓടി വന്ന് സമാധാനത്തിന്റെ നിറവ് നൽകും. അങ്ങനെ ഏതവസ്ഥയിലായിക്കൊള്ളട്ടെ, പാപത്തിന്റെ ആഴങ്ങളിലാണോ, പാപികളുടെ സങ്കേതമാണ് ഈ അമ്മ. നിനക്ക് പള്ളിയിൽ പോകാൻ മടിയാണോ? അല്ലെങ്കിൽ കുർബാന നിൽക്കുമ്പോൾ തീക്ഷ്ണതയില്ലേ? കുർബാനയുടെ ദിവ്യകാരുണ്യത്തിന്റെ അമ്മയാണ് ഈ അമ്മ. അമ്മയെ സ്നേഹിച്ചാൽ കുർബാനയെ നമ്മൾ സ്നേഹിക്കും. അതുകൊണ്ട് നമുക്ക് അമ്മയെ സ്നേഹിക്കാം. അമ്മ നമ്മളെ ദിവ്യകാരുണ്യ വേദിയിലേക്ക് ചേർത്ത് നിർത്തും.